ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നത് ഒരു അടിപൊളി വീഡിയോയാണ്. ഇതൊരു മഹാ അത്ഭുതം എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങളെ ഒട്ടും ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തീർച്ചയായും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.